ജീവിതം എങ്ങനെയാവും? എവിടെ എത്തിച്ചേരും? എന്തൊക്കെ നേരിടേണ്ടി വരും? ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്നവരാണോ നിങ്ങൾ? അതോ ഇന്നത്തെ കാര്യം മാത്രം നോക്കി നാളത്തെ കാര്യം നാളെ ആലോചിക്കാം എന്ന് ചിന്തിക്കുന്നവരാണോ? ഒരു രാജ്യത്ത് വിചിത്രമായ ഒരു ആചാരം നിലനിന്നിരുന്നു. ആ നാട്ടിലെ രാജാവിന് ഒരു വർഷം മാത്രമേ ആ നാട് ഭരിക്കാനുള്ള അവകാശമുള്ളൂ. അവിടുത്തെ ജനങ്ങൾ വർഷാവർഷം രാജാവിനെ മാറ്റിക്കൊണ്ടിരിക്കും. ഒരു വർഷത്തെ ഭരണത്തിന് ശേഷം രാജാവിനെ അവർ ഒരു ദ്വീപിലേക്ക് നാട് കടത്തും. ഈ നിയമത്തിന് സമ്മതം മൂളുന്ന വ്യക്തിക്ക് ആ വർഷത്തേക്ക് രാജാവാകാം. ആ ദ്വീപ് എവിടെയാണെന്നോ അവിടെ കൊണ്ടുപോയി വിട്ടിട്ടുള്ളവർക്കെല്ലാം എന്ത് സംഭവിച്ചുവെന്നോ ആർക്കും അറിയില്ല. എന്തിന്, രാജ്യം ഭരിക്കുന്ന രാജാവിന് പോലും അറിയില്ല. ആ വർഷം ഭരിച്ചിരുന്ന രാജാവിൻ്റെ ഭരണം അവസാനിക്കാൻ സമയമായി. രാജാവിനെ ദ്വീപിലേക്ക് വിടുന്ന തിരക്കിലാണ് കൊട്ടാരത്തിലുള്ളവരെല്ലാം. ജനങ്ങൾ രാജാവിനെ പറഞ്ഞയക്കുന്നത് ഒരു ഉത്സവം പോലെയാണ് ആഘോഷിച്ചിരുന്നത്. പുതുവസ്ത്രങ്ങളെല്ലാം അണിയിച്ച് ആനപ്പുറത്ത് കയറ്റി നാട് മുഴുവൻ പ്രദക്ഷിണം ചെയ്യും. ജനങ്ങൾ തെരുവ് വീതിയിൽ അണിനിരക്കും അദ്ദേഹത്തെ യാത്രയയക്കാൻ. ഒരു ദിവസം ഭരിച്ചാലും രാജാവ് രാജാവ് തന്നെയല്ലേ. അധികാരം മോഹിച്ചിട്ടാണ് പലരും ഈ നിബന്ധനകളെല്ലാം സമ്മതിച്ച് രാജാവാകുന്നത്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ആ ദ്വീപിലേക്ക് കൊണ്ടുപോയി വിടുന്ന ദിവസം രാജാവ് ഭയന്ന് വിറയ്ക്കുന്നത് കാണാം. ആചാരങ്ങളെല്ലാം ചെയ്തവസാനിപ്പിച്ചതിന് ശേഷം പ്രധാനപ്പെട്ട ചില മന്ത്രിമാരും ചില നാട്ടുപ്രമാണികളും ചേർന്ന് ഒരു വഞ്ചിയിൽ രാജാവിനെ ദ്വീപിൽ കൊണ്ടുപോയി വിട്ടു. അവർ തിരികെ നാട്ടിലേക്ക് വരുമ്പോഴാണ് തകർന്നു കിടക്കുന്ന ഒരു കപ്പൽ കാണുന്നത്. ആ കപ്പലിലുള്ള എല്ലാവരും മരിച്ചിരുന്നു. പക്ഷേ ഒരു ചെറുപ്പക്കാരൻ മാത്രം ജീവനോടെ ഉണ്ടായിരുന്നു. വഞ്ചിയിലുള്ളവരെല്ലാവരും ചേർന്ന് ആ ചെറുപ്പക്കാരനെ രക്ഷപ്പെടുത്തി തങ്ങളോടൊപ്പം നാട്ടിലേക്ക് കൂട്ടി. പോരുന്ന വഴിയിൽ ആ ചെറുപ്പക്കാരൻ്റെ പെരുമാറ്റവും സംസാരവും ഇഷ്ടപ്പെട്ട മന്ത്രിമാരും പ്രമാണിമാരും തങ്ങളുടെ നാടിനെക്കുറിച്ചും നാട്ടിലെ വിചിത്രമായ നിയമത്തെക്കുറിച്ചും അവനോട് സംസാരിച്ചു. തങ്ങളുടെ രാജാവാകാൻ അവർ അവനോട് അപേക്ഷിച്ചു. അവരുടെ ആവശ്യം ആദ്യം അവൻ എതിർത്തു, എങ്കിലും പിന്നീട് അവൻ സമ്മതിച്ചു. രാജഭരണം ഏറ്റെടുത്ത മൂന്നാം ദിവസം അവൻ മന്ത്രിമാരെയെല്ലാം വിളിച്ചുകൂട്ടി രാജാക്കന്മാരെ കൊണ്ടുപോയി വിടുന്ന ദ്വീപിനെ കുറിച്ച് അന്വേഷിച്ചു. ഭരണം ഏറ്റെടുത്ത ഒരു രാജാവ് പോലും ചോദിക്കാത്ത ചോദ്യം ഇവൻ ചോദിച്ചത് മന്ത്രിമാരിൽ ഞെട്ടലുണ്ടാക്കി. ഈ ചോദ്യം ഭരണം ഏറ്റെടുക്കുന്നതിന് മുൻപാണ് ഇവൻ ചോദിച്ചിരുന്നതെങ്കിൽ അവനെ അവിടെ തന്നെ കൊന്നു കുഴിച്ചു മൂടിയേനെ. പക്ഷേ ഇത് രാജകൽപ്പനയാണ്, അനുസരിച്ചേ മതിയാവൂ.
മന്ത്രിമാർ മുഖത്തോട് മുഖം നോക്കി. വേറെ വഴിയില്ലാത്തതിനാൽ അവർ അവനെ ആ ദ്വീപിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. മുൻപ് ഭരിച്ചിരുന്ന രാജാക്കന്മാരെല്ലാം എവിടെയാണ്? അവർക്ക് എന്താണ് സംഭവിച്ചത്? അവരിപ്പോൾ എന്താണ് ചെയ്യുന്നത്? ഭാവിയിൽ തനിക്കെന്താണ് സംഭവിക്കുക? ഇതെല്ലാം അറിയാനുള്ള അതിയായ ആഗ്രഹത്തോടെയാണ് അവൻ അവരോടൊപ്പം ആ ദ്വീപിലേക്ക് ചെന്നത്. പക്ഷേ അവൻ ചിന്തിക്കുന്നതിനും അപ്പുറത്തായിരുന്നു കാര്യങ്ങൾ. അതിഭയാനകമായൊരു കാട്. ഉള്ളിലേക്ക് പോകുന്തോറും അമാനുഷികമായ ശബ്ദങ്ങളും ഗർജനങ്ങളും നിലവിളികളും കേട്ടുകൊണ്ടേയിരുന്നു. ഇനി മുന്നോട്ട് പോകരുത്, മന്ത്രിമാർ അവനെ തടഞ്ഞു. അവരുടെ വാക്കുകളെ അവഗണിച്ചുകൊണ്ട് ഞാൻ വരുന്നത് വരെ എല്ലാവരും ഇവിടെ തന്നെ നിൽക്കണം എന്ന് ഉത്തരവിട്ടുകൊണ്ട് അവൻ ആ വനത്തിനുള്ളിലേക്ക് നടന്നു നീങ്ങി. ഒരുപാട് സമയത്തിന് ശേഷം തിരികെ വന്ന അവൻ ആരോടും ഒരക്ഷരം പോലും മിണ്ടിയില്ല. മുൻപ് ഭരിച്ചിരുന്ന രാജാക്കന്മാരെല്ലാം എവിടെ? അവർക്ക് എന്ത് സംഭവിച്ചു? അവരെന്ത് ചെയ്യുന്നു? എന്നിങ്ങനെയുള്ള മന്ത്രിമാരുടെ ചോദ്യങ്ങൾക്ക് അവൻ്റെ മറുപടി മൗനമായിരുന്നു. ആ ദ്വീപിലേക്ക് പോയി വന്നതിന് ശേഷം ആ ചെറുപ്പക്കാരനിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ ഉള്ളതായി ജനങ്ങൾക്ക് തോന്നി. മുൻപ് ഭരിച്ചിരുന്ന രാജാക്കന്മാരെ പോലെ വില കൂടിയ ആഭരണങ്ങളോ വസ്ത്രങ്ങളോ അവൻ ധരിച്ചിരുന്നില്ല. പുറത്തേക്ക് പോകുന്നത് പരിവാരങ്ങളുടെ അകമ്പടിയോടെ ആയിരുന്നില്ല, തനിച്ചായിരുന്നു. തൻ്റെ സുഖത്തിനു വേണ്ടി അവൻ പണം ചിലവഴിച്ചിരുന്നില്ല. ആ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടി കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടാക്കി. അവരെ അവൻ കഠിനാധ്വാനികളാക്കി മാറ്റി. ഇതിൽ നിന്നുണ്ടായ വരുമാനം ഏതോ ഒരാവശ്യത്തിനു വേണ്ടി അവൻ ചേർത്ത് വെച്ചു. മാസത്തിൽ ഒന്നോ രണ്ടോ ദിവസം ഈ ചെറുപ്പക്കാരൻ എവിടേക്കോ പോകും. എവിടേക്കാണ് പോകുന്നതെന്നോ എന്ത് ചെയ്യുന്നതെന്നോ ആർക്കും അറിയില്ല. രാജാവിനെ ചോദ്യം ചെയ്യാനുള്ള ധൈര്യം ആർക്കും ഉണ്ടായിരുന്നില്ല. അവൻ്റെ ഈ പ്രവൃത്തി കൊണ്ട് ആർക്കും ഒരു തരത്തിലുമുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. മാത്രമല്ല, അവൻ കാരണം ഒരുപാട് നല്ല കാര്യങ്ങൾ ആ രാജ്യത്ത് സംഭവിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ആരും അവനെ ശ്രദ്ധിച്ചില്ല. മാസങ്ങൾ കടന്നുപോയി. അവൻ ഭരണച്ചുമതലയേറ്റ് 9 മാസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം മന്ത്രിമാരെ വിളിച്ചുകൂട്ടി അവൻ പറഞ്ഞു, താൻ രാജപദവി ഒഴിയുകയാണ്. ഇപ്പോൾ തന്നെ ഈ നാട് വിട്ടു പോകാൻ തനിക്ക് സമ്മതമാണ് എന്ന്. എല്ലാവരും ഒരു ഞെട്ടലോടെയാണ് അത് കേട്ടത്. ഒരു വർഷം തികഞ്ഞാൽ തന്നെ അധികാരം വിട്ടൊഴിയാനുള്ള മനസ്സ് ആരും കാണിക്കാറില്ല. ഇവനാണെങ്കിലോ 9 മാസത്തിൽ തന്നെ പോകുന്നു എന്ന് പറയുന്നു. ഒരു പക്ഷേ ആ ദ്വീപിലേക്ക് പോകുന്നതിനെ കുറിച്ച് ആലോചിച്ച് ഭയന്നിട്ട് വേറെ ഏതെങ്കിലും സ്ഥലത്തേക്ക് പോവാനാണോ പദ്ധതി? ഇങ്ങനെയെല്ലാം ചിന്തിച്ച മന്ത്രിമാർ ഒരു വർഷം തികച്ച് രാജാവായി ഇരുന്നേ മതിയാവൂ എന്ന് തീർത്തു പറഞ്ഞു. അവനും അനുസരിക്കുകയല്ലാതെ മുന്നിൽ വേറെ വഴിയില്ലായിരുന്നു. മാസങ്ങൾ കടന്നുപോയി. അങ്ങനെ ദ്വീപിലേക്ക് പോവേണ്ട ദിവസം വന്നു ചേർന്നു. ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് ദ്വീപിലേക്ക് പോകേണ്ട സമയമായി. അവനാണെങ്കിലോ അതിയായ സന്തോഷത്തിലും.
ആ സന്തോഷത്തിൻ്റെ കാരണം എന്താണെന്ന് ദ്വീപിലെത്തിയപ്പോഴാണ് മറ്റുള്ളവർക്ക് മനസ്സിലായത്. കാണുമ്പോൾ തന്നെ അതിഭീകരമായ ഭയാനകമായ അന്തരീക്ഷം ജനിപ്പിച്ചിരുന്ന കാടിൻ്റെ സ്ഥാനത്ത് ഇന്നതാ അതിമനോഹരമായ ഒരു നഗരം സ്ഥിതി ചെയ്യുന്നു. രാജഭരണം ഏറ്റെടുത്ത് മൂന്നാം ദിവസം ആ ദ്വീപിലേക്ക് വരുമ്പോൾ അവിടെ ഒരാൾ പോലും ഉണ്ടായിരുന്നില്ല. അങ്ങിങ്ങായി ചിതറിക്കിടക്കുന്ന അസ്ഥികൂടങ്ങൾ. ആ ദ്വീപിൽ മുൻപ് കൊണ്ടുവന്നു വിട്ട രാജാക്കന്മാരുടേതാണ് ആ എല്ലിൻ കൂടുകളെന്ന് അവന് മനസ്സിലായി. താൻ നേരിടാൻ പോകുന്നതും ഇതേ അവസ്ഥ തന്നെയാണ് എന്ന് മനസ്സിലാക്കിയ അവൻ തിരികെ നാട്ടിൽ ചെന്ന് 100 ജോലിക്കാരെ ആ ദ്വീപിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ഓരോ മാസവും ദ്വീപിലേക്ക് ചെന്ന് കൃത്യമായി താൻ ആവശ്യപ്പെട്ടതുപോലെ ജോലികൾ നടക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തി. അസ്ഥികൂടങ്ങളെല്ലാം എടുത്തു മാറ്റി. അനാവശ്യമായ മരങ്ങൾ മുറിച്ചു മാറ്റി. ഔഷധ ഗുണമുള്ള ചെടികളും വൃക്ഷങ്ങളും വെച്ച് പിടിപ്പിച്ചു. വീടുകൾ നിർമ്മിച്ചു. വന്യമൃഗങ്ങളെ സുരക്ഷിതമായ സ്ഥാനത്തേക്ക് മാറ്റി. കപ്പൽ നങ്കൂരമിടാൻ തുറമുഖം നിർമ്മിച്ചു. വൈകാതെ തന്നെ ആരെയും ആകർഷിക്കുന്ന രീതിയിലേക്ക് ആ ദ്വീപ് മാറി. പതിയെ പതിയെ കപ്പലുകൾ അവിടെ നങ്കൂരമിടാൻ തുടങ്ങി. വൈകാതെ തന്നെ അതൊരു വിനോദസഞ്ചാര കേന്ദ്രമായി മാറി. ആളുകൾ അവിടെ കച്ചവടം ചെയ്യാൻ തുടങ്ങി. ജനങ്ങൾക്ക് സമാധാനത്തോടെയും സന്തോഷത്തോടെയും ജീവിക്കാൻ പറ്റുന്ന ഒരു ഇടമായി ആ ദ്വീപ് മാറി. അതുകൊണ്ടാണ് 9 മാസമുള്ളപ്പോൾ തന്നെ രാജപദവി ഉപേക്ഷിക്കാൻ അവൻ തീരുമാനിച്ചത്. മുൻപ് ഭരിച്ചിരുന്നവരെല്ലാം പണത്തിലും പദവിയിലും മയങ്ങി അന്നത്തെ കാര്യം മാത്രം ചിന്തിച്ചപ്പോ ഇവൻ മാത്രം ഭാവിയെക്കുറിച്ച് ചിന്തിച്ചു. നമ്മളിൽ ഭൂരിഭാഗം ആളുകളും ഇപ്പൊ നമ്മുടെ ലൈഫ് എങ്ങനെയാണോ പോകുന്നത്, ഹാപ്പിയാണോ, പണമുണ്ടോ എന്ന് മാത്രമേ നോക്കാറുള്ളൂ. ഭാവിയെക്കുറിച്ച് ചിന്തിക്കാതിരുന്നാൽ, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരുന്നാൽ നമ്മുടെ ജീവിതവും എവിടെയും എത്താതെ ഒന്നുമല്ലാതായി പോവും. നമ്മുടെ ഭാവി തീരുമാനിക്കുന്നത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയാണ്. നിങ്ങളുടെ ഭാവി ജീവിതം എങ്ങനെ വേണമെന്ന് ആദ്യം സ്വയം തീരുമാനിക്കുക. അതിനുവേണ്ടി കൃത്യനിഷ്ഠയോടെ ആത്മാർത്ഥതയോടെ ഹാർഡ് വർക്ക് ചെയ്യുക. നിങ്ങൾ ആവർത്തിച്ച് പറയാൻ തുടങ്ങുന്ന വാക്കുകൾ മനസ്സ് വിശ്വസിക്കാൻ തുടങ്ങും. ഞാനൊന്നുമല്ല, ഞാൻ എവിടെയും എത്തില്ല, എന്നെക്കൊണ്ട് കഴിയില്ല എന്നതിന് പകരം എൻ്റെ ജീവിതം ജീവിച്ചു തീർക്കേണ്ടത് ഞാനാണ്, എൻ്റെ ഭാവി മനോഹരമാക്കാൻ എനിക്ക് കഴിയും എന്ന് മനസ്സിനോട് പറയുക. നിങ്ങൾ ആഗ്രഹിച്ച ജീവിതം നിങ്ങളെ തേടി വരും.